Community radio Benziger ഇപ്പോൾ മനസിന്റെ കാണാപ്പുറങ്ങൾ. രചന അവതരണം Khan Karicode. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസു.
ശാരീരിക ആരോഗ്യം എന്നതുകൊണ്ട് എന്താണ് വിവക്ഷിക്കുന്നത്? ശാരീരിക ആരോഗ്യം ഉള്ളതുകൊണ്ട് ഒരാൾ ആരോഗ്യവാനാകണമെന്ന് പറയാൻ കഴിയുമോ? മനസിന്റെ കാണാപ്പുറങ്ങൾ എന്ന ഈ പരിപാടിയിലൂടെ അതേക്കുറിച്ച് കൂടുതലറിയാം. ഞാൻ Khan Karicode. നല്ല ശാരീരിക ആരോഗ്യമുണ്ട് എന്നതുകൊണ്ട് അയാൾ ആരോഗ്യവാനാണെന്ന് പറയാൻ കഴിയില്ല. ശാരീരിക ആരോഗ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ് മാനസികാരോഗ്യം. ഒരു വ്യക്തിക്ക് മാനസികാരോഗ്യമില്ലെങ്കിൽ ആ വ്യക്തി ആരോഗ്യവാനാണെന്ന് പറയാൻ കഴിയില്ല. മാത്രമല്ല, മോശമായ മാനസികാരോഗ്യം പല ശാരീരിക രോഗങ്ങൾക്കും വഴിവെക്കും. മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നവർ സമൂഹത്തിൽ എത്രയുണ്ടാകാം? മിക്കവർക്കുണ്ടാകുന്ന സംശയമാണ്. 15 മുതൽ 30% വരെ ആളുകൾക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. മാനസികാരോഗ്യം കൊണ്ട് എന്തെല്ലാം ഗുണമുണ്ടാകാം? നല്ല മാനസികാരോഗ്യമുള്ള ആൾക്ക് തന്റെ കഴിവുകളെ തിരിച്ചറിയാനും മാനസിക സംഘർഷങ്ങളെ അതിജീവിച്ച് യഥാസമയം തനിക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും സംഭാവനകൾ നൽകുവാൻ കഴിയും. കാര്യങ്ങൾ കൃത്യമായി കൃത്യസമയത്ത് മനസ്സിലാക്കാൻ കഴിയും. വികാരങ്ങളെ സന്ദർഭോചിതം നിയന്ത്രിക്കുക എന്നതും മാനസികാരോഗ്യത്തിന്റെ നല്ല ലക്ഷണങ്ങളാണ്. മാനസികാരോഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളുണ്ട്. അവയിൽ ചിലത് ഇവിടെ പറയാം. ലോകത്ത് ഓരോ 40 സെക്കൻഡിലും ഒരാത്മഹത്യ നടക്കുന്നു. ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന രാജ്യം ഏതായിരിക്കും? വേറെ എങ്ങുമല്ല, ഇന്ത്യയിലാണ്. 2.25 ലക്ഷം ആത്മഹത്യകൾ, അതായത് 11%. ഇനി ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നതോ കേരളത്തിലാണ്. കേരളത്തിൽ എവിടെയാണ്? കൊല്ലത്ത് തന്നെയാണ്. അതായത് നമ്മുടെ സ്വന്തം ജില്ല. 1 ലക്ഷം പേരിൽ 41% പേർ, 1 ലക്ഷം പേരിൽ 41 പേർ വർഷത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. ഈ പറഞ്ഞത് ആത്മഹത്യയുടെ കാര്യം. മറ്റു തരത്തിലുള്ള കാര്യങ്ങളുടെ കണക്കെടുത്താലോ, ഇന്ത്യയിൽ 15 കോടി ജനങ്ങൾ മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ്. പക്ഷേ 10% പേർക്ക് മാത്രമാണ് ശരിയായ ചികിത്സ ലഭിക്കുന്നത്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ തിരിച്ചറിയുവാൻ വൈകുന്നത് മൂലം ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയാണ്. ശരിയായ മാനസികാരോഗ്യം കാത്തു സൂക്ഷിക്കാൻ എന്തൊക്കെയാണ് വേണ്ടത്? നല്ല ഭക്ഷണം, നല്ല വ്യായാമം, മാനസിക ഉല്ലാസം. മാത്രമല്ല, ജോലിയുടെ പിരിമുറുക്കം ബാധിക്കാതെയും ഇരിക്കണം. ഇഷ്ടത്തോടെ ജോലി ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം ഉണ്ടാകുമല്ലോ. അതിനാൽ ജീവിതവും ജോലിയും സന്തുലിതമായി കൊണ്ടുപോകാൻ കഴിയണം. നല്ല സുഹൃത്തുക്കൾ, നല്ല ബന്ധുക്കൾ തുടങ്ങിയവയെല്ലാം മനസ്സിനെ സന്തോഷിപ്പിക്കും. ഇനി വേണ്ടത് എന്താണ്? 6 മണിക്കൂർ കുറയാത്ത ഉറക്കം ആവശ്യമാണ്.
ധ്യാനവും പ്രാർത്ഥനകളും മനസ്സിന് ശാന്തി നൽകുന്ന ഘടകമാണ്. ഇങ്ങനെയൊക്കെ ആയാലും പ്രതിസന്ധികളുണ്ടാകാം. ആത്മവിശ്വാസത്തോടെ അവയെ നേരിടണം. തുറന്ന ചിരിയോടെ ഏവരെയും സമീപിക്കുക. വെല്ലുവിളികൾ ഉണ്ടാകും, പക്ഷേ വലിയ പ്രാധാന്യം കൊടുക്കാതെ ആത്മവിശ്വാസത്തോടെ നേരിടണം. ഇങ്ങനെയൊക്കെ ആയാൽ മാനസികാരോഗ്യം നമ്മളിൽ വളർന്നു വരിക തന്നെ ചെയ്യും.